Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളികൾ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പരിചയപ്പെടാം. അതിന് മുന്നേ ഇന്നലെ നടന്ന കളിയുടെ ഗോൾ റിസൾട്ട് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നലെ സത്യം പറഞ്ഞാൽ വാണിയമ്പലത്ത് ആദ്യം നമ്മൾ പരിശോധിക്കുന്നത് വാണിയമ്പലത്തെ കളിയാണ്. നമുക്ക് ഇന്നലെ വാണിയമ്പലത്ത് കളി ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം നമുക്ക് അങ്ങോട്ടേക്ക് പോകാനൊന്നും പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഇന്നലെ അരീക്കോട് തെരട്ടമ്മലാണ് പോയിരുന്നത്. അപ്പം വാണിയമ്പലത്തെ ഗോൾ റിസൾട്ട് ഫസ്റ്റ് ലെഗിൽ ഒരു ഏകപക്ഷീയമായ ഒരു ഗോളിന് യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് വിജയിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ സെക്കൻഡ് ലെഗിൽ ആദ്യ പകുതിയിൽ ഒരു ഗോളിന് ലീഡായിരുന്നു യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത്. പക്ഷേ സെക്കൻഡ് ഹാഫ് തുടങ്ങി ആ ഒരു സമയത്ത് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം രണ്ട് ഗോൾ തിരിച്ചടിച്ച് ആ കളി വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരു ടീമുകളും ഓരോ സമനില ഒരേ ഇതായതുകൊണ്ട് തന്നെ അത് ടൈം ബ്രേക്കറിലേക്ക് പോയി. അവിടെ നിന്ന് അവസാനത്തെ കിക്കായ സാമുവലിൻ്റെ കിക്ക് ഗോൾ കീപ്പർ തടുത്ത് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം അവിടെ നിന്ന് പുറത്തായി. യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് ഫൈനലിലേക്ക് പ്രവേശിക്കുകയാണ്. എന്തായാലും നല്ലൊരു അടിപൊളി കളി തന്നെയായിരുന്നു വാണിയമ്പലത്ത് നടന്നിട്ടുള്ളത്. Isa group base Perumbavoor United F C നെല്ലിക്കുത്തും തമ്മിലുള്ള ഒരു സ്വപ്ന ഫൈനൽ അവിടെ അതിൽ നിന്ന് ബാക്കി നിൽക്കുകയാണ്. ഓക്കെ, പിന്നെ വേങ്ങരയിലായിരുന്നു കളി. കെ എഫ് സി കാളിക്കാവും സോക്കർ സ്പോർട്ടിങ് ഷൊർണൂരും തമ്മിലുള്ള കളി ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് കാളിക്കാവ് അവിടെ വിജയിച്ചു. പിന്നെ പട്ടാമ്പിയിൽ പോക്കുപടിയിൽ ഉഷ എഫ് സി തൃശ്ശൂരും എഫ് സി കൊണ്ടോട്ടിയും തമ്മിലുള്ള കളി ഏകപക്ഷീയമായ ഒരു ഗോളിന് ഉഷ എഫ് സി തൃശ്ശൂർ വിജയിച്ചു അവിടെ. പിന്നെ പൂക്കാട്ടിരി വളാഞ്ചേരിയിൽ റോയൽ ട്രാവൽസ് കോഴിക്കോടും ശാസ്താ മെഡിക്കൽസ് തൃശ്ശൂരും തമ്മിലുള്ള കളി ഏകപക്ഷീയമായ ഒരു ഗോളിന് അവിടെ റോയൽ ട്രാവൽസ് വിജയിക്കുകയാണ്. അരീക്കോട് തെരട്ടമ്മൽ ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. അതൊരു ഒന്നൊന്നര കളി തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ അരീക്കോട് തെരട്ടമ്മൽ. എഫ് സി പെരിന്തൽമണ്ണയും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിലുള്ള കളി, ഗോളികൾ തമ്മിലുള്ള കളികളെ കളിയായിരുന്നു ഇന്നലെ സത്യം പറഞ്ഞാൽ അരീക്കോട് തെരട്ടമ്മൽ. അജ്മൽ എന്ന ഗോൾ കീപ്പർ, ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ ഗോൾ കീപ്പറുടെ നല്ല മികച്ച പ്രകടനം, അതുപോലെ തന്നെ കമറുൽ ഇസ്ലാമിൻ്റെ ആ ഒരു എന്താ പറയുക പ്രകടനവും രണ്ട് ടീമിൻ്റെയും ഗോൾ കീപ്പർ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഗോളിയുടെ ചെറിയൊരു മിസ്റ്റേക്കിൽ വന്ന ആ ഒരു ആദ്യ ഗോള് അത് എന്താ പറയുക വല്ലാത്തൊരു ഗോൾ തന്നെയായിരുന്നു. ഗോളിയാണ് ആ ഗോൾ അടിച്ചത്. അജ്മലിൻ്റെ ആ ഒരു ഗോൾ ഷോട്ട് സത്യം പറഞ്ഞാൽ ഒരിക്കലും ഗോളാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇപ്പുറത്തെ ഗോളിയുടെ ആ ഒരു കയ്യിൽ നിന്ന് വഴുതിപ്പോയി അത് ഗോളായി മാറിയിരിക്കുകയാണ്. എന്തായാലും ആദ്യത്തെ ഗോൾ ലീഡ് ഉയർത്തിയത് ഗോളിയാണ്. ഗോളിയുടെ ആ ഒരു ഒന്നൊന്നര ഷോട്ട് അത് അതൊരു ഒന്നൊന്നര ഷോട്ടായിരുന്നു. പിന്നെ അപ്പം ഇന്നലത്തെ ലൈവ് നമ്മൾ അവിടെയാണ് ചെയ്തിരുന്നത്. രണ്ടാമത്തെ ഗോള് സത്യം പറഞ്ഞാൽ ആ താഹിർ സമാൻ്റെ ആ ഒരു ക്രോസും അതിൽ വന്ന ആ ഒരു ഗോളും നല്ല അടിപൊളി ഇതായിരുന്നു. താഹിർ സമാൻ ഇന്നലെ സെക്കൻഡ് ഹാഫിൽ സെക്കൻഡ് ഹാഫ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇറങ്ങിയത്. പക്ഷേ ആ ഇറങ്ങിയ സമയം തൊട്ട് കളി കഴിയുന്നത് വരെ താഹിർ സമാൻ്റെ മുന്നേറ്റം അതൊരു ഒന്നൊന്നര മുന്നേറ്റം തന്നെയായിരുന്നു. നല്ല ഡേഞ്ചർ സിറ്റുവേഷനൊക്കെ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്തു. അതിലൊരു ഗോളും ഗോളുള്ള വഴിയും അദ്ദേഹം ഒരുക്കി കൊടുത്തു, ഒരു അസിസ്റ്റ് കൊടുത്തു.
പിന്നെ ചങ്ങനാശ്ശേരിയിലാണ് മെഡിഗാർഡ് അരീക്കോടും റിയൽ എഫ് സി തന്നലും തമ്മിലുള്ള കളി. മൂന്ന് ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് മെരി മെഡിഗാർഡ് അരീക്കോട് അവിടെ വിജയിച്ചു. പിന്നെ ബാക്കലിലാണ് കളി നടന്നിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിലെ ക്വാർട്ടർ ഫൈനലായിരുന്നു. സ്കൈ ബ്ലൂ എടപ്പാളും ഹണ്ടേഴ്സ് കൂത്തുപറമ്പും തമ്മിലുള്ള കളി മൂന്നിനെതിരെ ആറ് ഗോളുകൾക്കാണ് അവിടെ സ്കൈ ബ്ലൂ എടപ്പാൾ വിജയിച്ചിട്ടുള്ളത്. നല്ല പൊരിഞ്ഞ കളി അവിടെ നടന്നിരിക്കുകയാണ്. തൃക്കരിപ്പൂരിലാണ് അടുത്ത കളി, കാസർഗോഡ് തന്നെയാണ്. അൽമദീന ചെർപ്പുളശ്ശേരിയും സബാൻ കോട്ടക്കലും തമ്മിലുള്ള കളി ഒന്നേ ഒന്ന് സമനിലയായിരുന്നു. അവസാന പെനാൾട്ടി ഷൂട്ടൗട്ടിൽ സബാൻ കോട്ടക്കൽ വിജയിക്കുക ചെയ്തു. അപ്പോൾ ഇതായിരുന്നു ഇന്നലത്തെ കളിയുടെ ഗോൾ നിലവാരം. പിന്നെ ഇന്നലെ കളിയില്ലാത്ത സ്ഥലങ്ങൾ ഫറൂഖും ആലത്തിയൂരും വളപ്പട്ടണത്തും ഇന്നലെ കളി ഇല്ലായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ കളികൾ ഏതൊക്കെ എന്നുള്ളത് നോക്കാം. ഇന്ന് അടാറ് കളികളൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് ആലത്തിയൂരാണ്. തിരൂർ ആലത്തിയൂർക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അതൊരു ഒന്നൊന്നര ഫൈനലാണ്, സ്വപ്ന ഫൈനലാണ്. സീസണിലെ ആദ്യ ഫൈനലിലെത്തിയിരിക്കുന്ന ടീമാണ് ഫിഫ മഞ്ചേരി. അവരെ സംബന്ധിച്ച് അത് അവർക്കൊരു സ്വപ്ന ഫൈനൽ തന്നെയാണ്. എന്ത് വില കൊടുത്തും ആ ഒരു കപ്പ് അവർക്ക് നേടണം. കാരണം അതൊരു അഭിമാന പ്രശ്നമാണ് ഫിഫ മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അത് അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടും എന്ന് വിചാരിക്കേണ്ട. ഓപ്പോസിറ്റ് ഉള്ളത് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറമാണ്. സീസണിലെ ഏഴാമത്തെ ഫൈനലെത്തി നിൽക്കുന്ന ടീമാണ്. അപ്പം ഒന്ന് വയർക്കേണ്ടി വരും ഫിഫ മഞ്ചേരിക്ക് ആ അവിടെ കപ്പടിക്കാൻ. ഓക്കെ, എന്തായാലും ഇൻഷാല്ലാ അന്നത്തെ ലൈവ് നമ്മളവിടെ പോയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അവിടെ നെറ്റ്വർക്കിന് ഭയങ്കര പ്രശ്നമുള്ള ഒരു ഏരിയയാണ്. ലൈവ് നമ്മൾ നോക്കുമില്ല എന്നുണ്ടെങ്കിൽ ഹൈലൈറ്റ്സ് വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമ്മൾ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഫോണിലൂടെ ലൈവ് ചെയ്യാൻ നോക്കും. എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമ്മൾ ശ്രമിക്കുന്നുണ്ട് ലൈവിന്. പക്ഷേ എത്രത്തോളം വിജയിക്കുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ മുണ്ടൂർ, തൃശ്ശൂരിൽ പുതിയൊരു സ്റ്റേജ് കൂടി ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. മുണ്ടൂരിലാണ്. ഓക്കെ, ഇനാഗുറേഷനാണ്. ശാസ്ത മെഡിക്കൽ തൃശ്ശൂരും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളിയാണ് മുണ്ടൂരിൽ നടക്കുന്നത് കേട്ടോ. പിന്നെ വേങ്ങരയിൽ റോയൽ ട്രാവൽസ് സി കോഴിക്കോടും ജിംഖാന തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ്. പോക്കുപടി പട്ടാമ്പിയിൽ അഭിലാഷ് എഫ് സി കുപ്പൂത്തും എഫ് സി തൃക്കരിപ്പൂരും തമ്മിലുള്ള കളിയാണ് പോക്കുപടിയിൽ. പൂക്കാട്ടിരി വളാഞ്ചേരിയിൽ കെ എഫ് സി കാളിക്കാവും ടൗൺ ടീം അരീക്കോട് തമ്മിലുള്ള കളിയാണ് വളാഞ്ചേരിയിൽ നടക്കുന്നത്. അരീക്കോട് തെരട്ടമ്മൽ അവസാന ക്വാർട്ടർ ഫൈനലാണ്. എഫ് സി കൊണ്ടോട്ടിയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കൂത്തും തമ്മിലുള്ള കളി. അവിടെ നല്ലൊരു കളി നമുക്ക് കാണാം. ചങ്ങനാശ്ശേരിയിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും സോക്കർ സ്പോർട്ടിംഗ് ചെന്നൂരും തമ്മിലുള്ള കളിയാണ്. പിന്നെ വളപ്പട്ടണത്ത് ക്വാർട്ടർ ഫൈനൽ അൽമദീന ചെർപ്പുളശ്ശേരിയും സബാൻ കോട്ടക്കലും തമ്മിലുള്ള കളി. അവിടെയും നല്ല ഒരു ആവേശം നിറഞ്ഞ കളിയാണ് അവിടെ നടക്കാൻ പോണത്. തൃക്കരിപ്പൂരിൽ കെ എം ജി മാവൂരും ലക്കി സോക്കർ കൊട്ടപ്പുറം തമ്മിലുള്ള കളിയാണ് തൃക്കരിപ്പൂരിൽ നടക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളികൾ. എന്തായാലും എല്ലാവരും ഉറ്റു നോക്കുന്നത് ഫിഫ മഞ്ചേരിയും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം തമ്മിലുള്ള ആ ഒരു സ്വപ്ന ഫൈനൽ മത്സരമാണ്. സീസണിലെ ആദ്യ കിരീടം, സീസണിലെ ആ ഒരു കിരീടം ഫിഫ മഞ്ചേരിയെ സംബന്ധിച്ച ആദ്യ കിരീടം ഫിഫ മഞ്ച അവർക്ക് സ്വന്തമാക്കാൻ കഴിയുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അതല്ല സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിൻ്റെ മൂന്നാമത്തെ കിരീടം ആവോ എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും അപ്പോൾ ഇതാണ് ഇന്നത്തെ കളി. പിന്നെ ഇന്ന് കളിയില്ലാത്ത സ്ഥലം ഫറൂഖും വാണിയമ്പലത്തും അതേപോലെ തന്നെ ബേക്കലും ഇന്ന് കളിയില്ല. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതേക്കും അതുവരേക്കും ബൈ.